ഇതുപോലെയുള്ള കുറച്ച് പൂ കിട്ടിയാൽ തരക്കടില്ല, എനിക്കത് കിട്ടണമെന്ന് ആഗ്രഹമുണ്ട്. ഉണ്ട്. ഉത്തരാശാമുഖത്തു നിന്നാണ് അതിന്റെ വാസന വരുന്നത്. അപ്പൊ അവിടെ എവിടെയോ ഉണ്ട്, കുറച്ച് കൊണ്ടുവന്ന് തരുമോ? ഏതെങ്കിലും ഭർത്താക്കന്മാരെ ഭാര്യമാരോട് പറയുമ്പോ തരില്ല പറയോ? ഇല്ല. മാത്രമല്ല, പാഞ്ചാലിയുടെ
അങ്ങാടിയില്ല.
അമ്മേനെ ഇളക്കല്ലേ മോളെ,
ഏതാഗ്രഹം സാധിപ്പിച്ചു ഭർത്താവാണ് ഭീമൻ.
മോളെ അമ്മേനെ ഇളക്കല്ലേ.
ഓ, ഇങ്ങനെ സാധാരണ സ്ത്രീകളെ പോലെ സംസാരിക്കൊന്നും വേണ്ട, ഞാനിതാ പോവുകയായി. ആരൊക്കെ എന്നെ എതിർത്താലും ഈ പുഷ്പം എവിടെയുള്ളച്ചാൽ അവിടുന്ന് അത് തേടി പിടിച്ച് നിനക്ക് ഞാൻ കൊടന്നു തരാം എന്നും പറഞ്ഞ് അതിവേഗവാനും ശക്തവാനും ആണ് എന്ന അഹങ്കാരത്തോടുകൂടി തൻ്റെ ഗദയും എടുത്തിട്ട് ഉത്തരമുഖത്തേക്ക് യാത്രയാകുവാണ് കാട്ടിലേക്ക്.
ഇപ്പൊ കളിക്കാൻ തുടങ്ങും കേട്ടോ. വിട് വിട് മോളെ, മോളെ പ്ലീസ് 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 പ്ലീസ്.
രണ്ട് സൈഡിലും രണ്ട് ഭാഗത്തും ബ്രാഹ്മണനാൽ ആദരിക്കപ്പെട്ട ഭീമൻ അവരെ എല്ലാം വന്നിച്ച് അനുഗ്രഹം വാങ്ങി കാട്ടിലേക്ക് പോവുക. പിന്നെ ആ കാട്ടിൽ നടക്കുന്ന കാഴ്ചകളാണ്. കാട്ടിൽ നടക്കുന്ന കാഴ്ചകളെല്ലാം നമ്പ്യാരാശാൻ ഇവിടെ വിവരിക്കുന്നുണ്ട്. അങ്ങനെ കാട്ടിലൂടെ പോയി പോയി പോയിട്ട് ദൂരെ പലതും കാണുക. രാക്ഷസന്മാരെ കാണുന്നുണ്ട്, വേട്ടയ്ക്ക് വരുന്ന ആളുകളെ കാണുന്നുണ്ട്, ഏഹ് വേട്ടയ്ക്ക് കൊണ്ടുവന്ന വേട്ടപ്പട്ടികളെ കാണുന്നുണ്ട്, അങ്ങനെ പലതും അമ്പെയ്യുന്നുണ്ട്, അങ്ങനെ പലതുണ്ട്. അതൊക്കെ കണ്ട് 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 അങ്ങനെ പോകുമ്പോഴാണ് കാടിൻ്റെ അകത്ത് എത്തിയപ്പോഴാണ് ഒരു വലിയ നല്ല കദളീവനം. ഇതാരാണാവോ ഈ കദളീവനം സംരക്ഷിച്ചത് എന്ന് സൂക്ഷിച്ചു നോക്കുമ്പോഴാണ് ഒരു വൃദ്ധ കുരങ്ങൻ ഹനുമാൻ. ദൂരെ നിന്നും ഭീമന്റെ വരവ് ഹനുമാൻ ദൂരെന്ന് കാണുക. ഓ, എല്ലാ വഴി അനുവദിച്ചു നൽകാം എന്ന് വിചാരിച്ച് വൃദ്ധ കുരങ്ങനായി വഴി മുടക്കുന്ന വരെയുള്ള ഭാഗമാണ് ഞാൻ ഇന്നിവിടെ അവതരിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഒട്ടും പ്രഗത്ഭരല്ല, എങ്കിലും നിങ്ങൾ ഓരോരുത്തരുടെയും കൃപാകടാക്ഷം അനുഗ്രഹവർഷമായി ഞങ്ങളിൽ ചൊരിയണമേ. ഗുരുനാഥൻ പറഞ്ഞു തന്നത് അപ്രമാരമെങ്കിലും അവതരിപ്പിക്കാൻ ഇടവരുത്തേണമേ. അതിനായി ഭഗവതി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് തുള്ളൽ ആരംഭിക്കുന്നു.
മോളെ മോളെ ഇളക്കല്ലേ മോളെ,
നമസ്കാരം.
മോളെ അമ്മേനെ പിടിക്കല്ലേ മോളെ, അവിടെ നോക്ക് മോളെ.
മക്കളെ ഇളക്കല്ലേ കേട്ടോ, പ്ലീസ് ഇളക്കല്ലേ. മോളെ അവിടെ ഇരിക്കും മോളെ. മോളെ ഇരിക്കും മോളെ. മോളെ മോളെ പാറു അവിടെ ഇരിക്കി പാറു. പാറു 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 അവിടെ ഇരിക്കി.
മോനെ മോനെ ഒന്ന് മാറും മോനെ.
കാൽത്താരിൽ താണുമോതാൽ കരുതി ഹൃദയ സദാ കൈവണങ്ങും ജനത്തെ.
കാത്തിടും നല്ല ദൈവം കരിവരവദനൻ ഭൂരികാരുണ്യശാലി.
പേർത്തും ശ്രീരാം ദളീശ പ്രിയതനു കുതുകം പൂണ്ടിടപ്പള്ളി വാഴും
സാക്ഷാൽ ശ്രീകൽപ്പവൃക്ഷം ഗണപതി ഭഗവാൻ തന്നെ ഞാൻ കൈതൊഴുന്നേൻ.
തന്നെ
സാക്ഷാൽ ശ്രീ കൽപ്പവൃക്ഷം ഗണപതി ഭഗവാൻ തന്നെ ഞാൻ കൈതൊഴുന്നേ.
കൊണ്ടൽ നേർനിറ ഉടയവ
ഉടയവനേ വരി കൊണ്ട നേർനിറം ഉടയവനേ വരി പണ്ടു
കൊണ്ടൽ നേർനിറ ഉടയവനെ വരെ പണ്ടുപോലിരു കുറുനിരയോ
കൊണ്ട നേർനിറം പണ്ടു പോലിരുൾ കുറുനിരയോ നല്ല
കണ്ട കാനന അതിൽ വിളയാടിന
കണ്ട കാനന അതിൽ വിളയാടിന
കഞ്ചലോചന
കണ്ട കാനനം അതിൽ വിളയാടിന കഞ്ചലോചന.
കണ്ട പാണ്ഡവ രഥമതിലേറി
പണ്ട് പാണ്ഡവ രഥമതിലേറി
കൊണ്ടു ഭൂതല ഭാരമൊഴി
പണ്ട് പാണ്ഡവ രഥമതിലേറി കൊണ്ടുഭൂതല പരമൊഴിപ്പാ
ശാഖതി അതിയാകയ
എന്തിശഗതി പതിയാക്കിയ
ഹരണേ മുരഹരണേ പരിപാഹിമാ
എന്തിശഗതി പതിയാകിയ ഹരണേ മുരഹരണേ പരിപാഹി മാ.
ഗുരുചരണാംബുജ യുഗള ഉദാ
ഗുരുചരണ അംബുജയുഗള മുദാരോ
ഗുരുചരണ ഭുജ യുഗള ഉദാര
ഗുരുചരണ അംബുജ യുഗള മുദാരോ
പരിചരണേന വണങ്ങി
പരിചരണേന വണങ്ങി വണങ്ങി
മോളെ ബാക്കിൽ ആൾക്കാർക്ക് കാണണം. മോളെ, മോളെ,
പരിചോടു നല്ലൊരു കഥ പറവാ
മോളെ, മോളെ അടങ്ങി.
പരിചോടു നല്ലോരോ
മോളെ, അമ്മ
കഥ പറവാൻ
പരിഷതി
പരിഷതി ഞാനിതാ വന്നിക്കോ.
കല്യാണ ശീലന കാർമോകിൽ വർണ്ണന
കല്യാണ ശിലന കാർമോകിൽ വർണ്ണനേ
കല്യാണ ശീലന കാർമോകിൽ വർണ്ണനെ
മോളെ, പ്ലീസ്.
കല്യാണ ശിലന കാർമോകിൽ വർണ്ണനേ
കല്യാത്മാഭവേന വന്നിട്ടോ കൊണ്ടു ഞാൻ
കല്യാണഭാവേന വന്ദിച്ചു കൊണ്ടു ഞാൻ
കല്യാണ സൗഗന്ധികാഖ്യ കഥാഭാഗ
കല്യാണ സൗഗന്ധികാഖ്യ കഥാഭാഗ
ഉല്ലാസ കാരണ സത്തമ
ഉല്ലാസകാരണ ഭരതേ സത്തമ
കൊണ്ടേറുമിക്കഥാലേശം ചുരുക്കി ഞാൻ ചൊല്ലുവാൻ തുടങ്ങുന്നു ദേശികാനുഗ്രഹ.
ചൊല്ലേറും ചൊല്ലേറുമിക്കതാലേശം ചുരുക്കിന് ചൊല്ലുവാൻ തുടങ്ങുന്നു ദേശികാനുഗ്രഹാൽ.
ചൊല്ലുവാൻ തുടങ്ങുന്നു ദേശികാനു.
ചൊല്ലുവാൻ തുടങ്ങുന്നു ദേശികാനുഗ്രഹാൽ.
കൽഹാരപുഷ്പം ഹരിച്ചോരു ഭീമന്റെ,
കൽഹാര പുഷ്പം ഹരിച്ചോരു ഭീമന്റെ,
കൽഹാരപുഷ്പം ഹരിച്ചോരു ഭീമൻ,
കൽഹാര പുഷ്പം ഹരിച്ചോരു ഭീമന്റെ,
കൽഹാരപുഷ്പം ഹരിച്ചോരു ഭീമന്റെ കല്യാണ വിക്രമം,
കൽഹാര പുഷ്പം ഹരിച്ചോരു ഭീമന്റെ,
കല്യാണ വിക്രമം വർണ്ണിച്ചു ചൊല്ലുവാൻ
കൽഹാര പുഷ്പം ഹരിച്ചോരു ഭീമന്റെ കല്യാണ വിക്രമം വർണ്ണിച്ചു ചൊല്ലുവാൻ.
തെല്ലും മതിയാകയില്ല ഞാനെങ്കിലും വല്ലതും ചൊല്ലി ക്ഷമിച്ചെന്ന ദേവരോധൻ.
ഇവിടെ തെല്ലും തെല്ലും മതിയാകയില്ല ഞാനെങ്കിലും വല്ലതും കിഞ്ചിൽ കവിക്കുന്നതേ വരൂ.
നല്ല വിദ്വാൻമാർ പറഞ്ഞു ഫലിപ്പിച്ച് നല്ലൊരു കീർത്തി ലഭിച്ച കഥാർത്ഥം
നല്ല വിദ്വാൻമാർ പറഞ്ഞു ഫലിപ്പിച്ച നല്ലോരു കീർത്തി ലഭിച്ച കഥാമൃതം.
ഇല്ലുകൂടാതെ കഥിപ്പാൻ തുടർന്നവൻ,
എല്ലുകൂടാതെ കഥിപ്പാൻ തുടർന്നവൻ,
അതാ ഇല്ലുകൂടാതെ കഥിപ്പാൻ തുടർന്നവൻ നല്ല ഭോഷൻ
അത് നോക്കിട്ടോ, വാങ്ങിത്തരട്ടെ, വാങ്ങണോ? വാങ്ങണമെങ്കിൽ ഞാൻ ഇവിടെ ഇരിക്കും. വാങ്ങിത്തരണമെങ്കിൽ ഇവിടെ ഇരുന്നോട്ടെ, ഇല്ലെങ്കിൽ ഞാൻ
എല്ലുകൂടാതെ കഥിപ്പാൻ തുടർന്നവൻ നല്ല ദോഷച്ചാരതിയില്ല സംശയം.
വാങ്ങണമെങ്കിലേ വാങ്ങണമെങ്കിൽ
എന്നോ പറഞ്ഞു പരിഹസിക്കുന്നവർ ഒന്ന്
പ്ലീസ്
എന്നോ പറഞ്ഞു
ബോധിക്കേണമെന്നു മാലോകരെ.
പ്ലീസ്
എന്നോ പറഞ്ഞു പരിഹസിക്കുന്നവർ ഒന്നു ബോധിക്കണമെന്നു മാലോകരെ. മുന്നാം ഭഗീരഥൻ പാരം പണിപ്പെട്ടു, മുന്നാം ഭഗീരഥൻ പാരം പണിപ്പെട്ടു,
ഭഗീരഥ പാര വന്ന ഭഗീരഥ പാര പണിപ്പെട്ട്
മുന്നാം ഭഗീരഥൻ പാരം പണിപ്പെട്ട
മന്ദാകിനി ജലം കൊണ്ടുവന്ന
മന്ദാകിനി ജലം കൊണ്ടുവന്നാദരാൽ
മണ്ണിടം തന്നെ പാരത്തെ മഹാരഥൻ
മണ്ണിടം തന്നെ പരത്തി മഹാരഥൻ, മണ്ണിട തന്നെ പരത്തി മഹാരഥൻ
തന്നെ മുമ്പേ മരിച്ച പിതൃക്കളെ
തന്നെ മുമ്പേ മരിച്ച പിതൃക്കളെ
ഒന്നൊഴിയാതവൻ തർപ്പിച്ച് തർപ്പിച്ച്,
ഒന്നൊഴിയാതവൻ തർപ്പിച്ചു തർപ്പിച്ച്,
ഒന്നൊഴിയാതവൻ തർപ്പിച്ച് തർപ്പിച്ച്,
ഒന്നൊഴിയാതവൻ തർപ്പിച്ചു തർപ്പിച്ച്,
ഒന്നൊഴിയാതവൻ തർപ്പിച്ച് അന്യരെ സ്വർഗത്തിലാക്കി പോലും നൃപൻ.
ഒന്നൊഴി ഒന്നൊഴിയാതവൻ തർപ്പിച്ചു തർപ്പിച്ച് ധന്യരെ ലോക
അന്യരെ ആക്കി പോലും നൃപൻ.
ധന്യരെ സ്വർഗത്തിലാക്കി പോലും നൃപൻ.
അജലം തന്നിൽ മറ്റുള്ള മഹാജനം,
അച്ഛനം തന്നെ മറ്റുള്ള മഹജ്ജനം
അജലം തന്നിൽ മറ്റുള്ള മഹാജൻ ഭക്ഷണം ചെയ്യുന്നു തർപ്പണം ചെയ്യുന്നു.
അച്ഛനം തന്നെ മറ്റുള്ള മഹജ്ജനം മജ്ജനം ചെയ്യുന്നു തർപ്പണം ചെയ്യുന്നു.
ഗർജനം ചെയ്യുന്ന പോലെ മഹീധർ,
ഗർജനം ചെയ്യുന്ന പോലെ മഹീതലെ
ഗർജനം ചെയ്യുന്ന പോലെ മഹീധരെ ദുർജനം നമ്മെ പരിഹസി.
ഗർജനം ചെയ്യുന്ന പോലെ മഹീതലെ ദുർജനം നമ്മെ പരിഹസിച്ചിടുമേ.
അർജുനാഗ്രേ ഭവൻ തന്റെ പരാക്രമം,
അർജുനഗ്രേ ഭവൻ തന്റെ പരാക്രമം.
അർജുനാഗ്രേ ഭവൻ അർജുനാഗ്രേ ഭവൻ അർജുനാഗ്രേ ഭവൻ
അർജുനാഗ്രേ ഭവൻ അർജുനാഗ്രേ ഭവൻ അർജുനാഗ്രേ ഭവൻ
തന്റെ പരാക്രമം
അർജുനഗ്രേ ഭവൻ അർജുനാഗ്രേ ഭവൻ തന്റെ പരാക്രമം.
വർദ്ധിച്ച് മറ്റൊന്ന് വർണ്ണിക്കയില്ല ഞാൻ.
അർജുനഗ്രേ ഭവൻ തന്റെ പരാക്രമം വർണ്ണിച്ചു മറ്റൊന്നും വർണ്ണിക്കയില്ല ഞാൻ.
എങ്കിലോ പണ്ട്
യുധിഷ്ഠിര ഭീമനെ എങ്കിലോ പണ്ട് യുധിഷ്ഠിര ഭീമന
പങ്കമാർ മൗലിയാം പഞ്ചാല പുത്രിയും,
മങ്കമാമലിയ പാഞ്ചാലപുത്രിയ
പങ്കമാർ
മങ്കമാർമലിയ പാഞ്ചാലപുത്രിയ
പാഞ്ചാല പുത്രിയും
മങ്കമാർമലിയ പാഞ്ചാലപുത്രിയ
മൗലിയാം പാഞ്ചാല പുത്രിയും
മങ്കമാർമലിയ പാഞ്ചാലപുത്രിയ
മാദ്രീസൂതന്മാരിരുവരും ഔവണ്ണവ
മാദ്രീസുതന്മാർ ഇരുവരോ ഭവണ്ണ
മാദ്രീസൂതന്മാർ ഇരുവരും ഔവണ്ണം അത്രേ വനന്തേ നടക്കും ദേശാന്തരേ,
മാദ്രീസുതന്മാർ ഇരുവരോ ഭവണ്ണം മാദ്രീവനത്തെ നടക്കുന്ന
അത്രേ വനന്തേ നടക്കും ദേശാന്തര. ഗന്ധവാഹത്താൽ സമാഹൃതമായോരു,
ഗന്ധവാഹത്താൽ സമാഹൃതമായോരു
ഗവാഹത്താൽ സമാഹൃതമായോ സൗഗന്ധികം കണ്ടു.
ഗന്ധവാഹത്താൽ സമാഹൃതമായോരു സൗഗന്ധികം കണ്ടു. സൗഗന്ധികം കണ്ടു കൗതുകാൽ പാർഷതി. ഗന്ധവാഹത്താൽ സമാഹൃതമായൊരു സൗഗന്ധികം കണ്ടു കൗതുകാൽ പാർഷതി.
ഗന്ധവാഹാത്മജൻ തന്നോടു ചൊല്ലിനാൻ.
ഗന്ധവാഹത്മജൻ തന്നോട് ചൊല്ലിനാൻ.
ഗന്ധവാഹാത്മജൻ തന്നോടു ചൊല്ലിനാൻ ഗന്ധത്യുപ പ്രൗഢമന്ത്ര സഞ്ചാരിണി.
ഗന്ധവാഹത്മജൻ തന്നോട് ചൊല്ലിന ഗന്ധത്തിവ പ്രൗഢമന്ത്ര സഞ്ചാരിണി.
ഗന്ധവാഹാത്മജൻ തന്നോടു ചൊല്ലിനാൻ ഗന്ധത്യവ പ്രൗഢമന്ത്ര സഞ്ചാരിണി.
ഗന്ധവാഹത്മജൻ തന്നോട് ചൊല്ലിന ഗന്ധത്തിവ പ്രൗഢമന്ത്ര സഞ്ചാരിണി.
കണ്ടാലും ആ
ആശ്ചര്യ പുഷ്പമെന്മൽ വല്ലഭ കണ്ടാലും ആശ്ചര്യ പുഷ്പമെന്മൽ വല്ലഭ കണ്ടാൽ മനോ മനോഹര കാഞ്ചനഭ ശുഭ കണ്ടാൽ മനോഹര കാഞ്ചനഭ ശുഭ.
കണ്ടാ
പണ്ടോ ഞാനീ
ഈ വണ്ണ ഉള്ളോരോ വസ്തുവേ
പണ്ടോ ഞാനീ ഈ വണ്ണ ഉള്ളോരോ വസ്തുവേ.
കണ്ടാരേയോ എല്ലാം കാന്താരേ.
പണ്ടോ ഞാനീ ഈ വണ്ണ ഉള്ളോരോ വസ്തുവേ കണ്ടാറിയോ നില്ല കാന്താതരി.
ധർമ്മദോരസം തെണ്ടിപ്പറക്കുന്ന വണ്ടുകളെല്ലാം മുരണ്ടു കുതൂഹലം.
കണ്ടാർ മധുരസം തെന്നിപ്പറക്കുന്ന വണ്ടുകളെല്ലാം മുരണ്ടു കുതൂഹലം.
ധർമ്മദൂരസം തെന്നിപ്പറക്കുന്ന വണ്ടുകളെല്ലാം മുരണ്ടു കുതൂഹലം പൂണ്ടു വനങ്ങളിൽ പണ്ടുള്ള അനുഭവം കൊണ്ടുള്ള അനുഭവം വേണ്ടുന്നതല്ലെന്ന് കണ്ടുടൻ വൃന്ദവും കൊണ്ടു പുറപ്പെട്ട.
കണ്ടുടൻ വൃന്ദവും കൊണ്ടു പുറപ്പെട്ടു.
മണ്ടി വരുന്നതും
അവിടെ ഇരിക്കും മോളെ, അവിടെ ഇരിക്കും
കണ്ടുടൻ വൃന്ദവും കൊണ്ടു പുറപ്പെട്ടു.
മണ്ടി വരും
മോളെ, അവിടെ ഇരിക്കും മോളെ.
മണ്ടി വരുന്നതും ഇങ്ങനെ മണ്ടി വരുന്നതും
മോളെ.
കണ്ടീലയോ ഭവാൻ.
മണ്ടി വരുന്നതും കണ്ടില്ലയോ ഭവാൻ.
ദുരാഗ്രഹം കൊണ്ടല്ല ഞാൻ ഇതു കണ്ടു പറയുന്നു.
വണ്ടിമാർ കേശിമാർക്കുണ്ടാം ദുരഗ്രഹം കൊണ്ടല്ല ഞാനതു കൊണ്ടു പറയുന്നു.
രണ്ടു ഭാവം നിനക്കുണ്ടാക വേണ്ടോ, രണ്ടു നാളെങ്കിലും കൊണ്ടുവന്നിടണം.
രണ്ടു ഭാവം നിനക്കുണ്ടാകവേണ്ടോ, രണ്ടു നാലെങ്കിലും കൊണ്ടുവന്നിടണം.
ഉണ്ടു കനിവെങ്കിൽ വേണ്ടുവോളം മതി,
അതിനുണ്ടോ കനിയെങ്കിൽ വേണ്ടുവോളം മതി. അതിനുണ്ടോ കനിവെങ്കിൽ വേണ്ടുവോളം മതി.
ഉണ്ടു കനിവെങ്കിൽ വേണ്ടുവോളം മതി.
ഉണ്ടു കനിവെങ്കിൽ വേണ്ടുവോളം മതി.
കുണ്ഠിതം കൂടാതെ മണ്ടിക്കമിച്ചതു കൊണ്ടുവരുത്തുവാൻ ഉണ്ടോ പരക്രമം.
കുണ്ഠിതം കൂടാതെ മണ്ടിക്കമിച്ചത് കൊണ്ടുവരാൻ നിനക്കുണ്ടോ പരാക്രമം.
കണ്ട ശൈലങ്ങളും കണ്ട വൃക്ഷങ്ങളും
കണ്ട ശൈലങ്ങളും കണ്ട വൃക്ഷങ്ങളും
കണ്ട ശൈലങ്ങളും
കണ്ട ശൈലങ്ങളും കണ്ട വൃക്ഷങ്ങളും കണ്ട
കണ്ട ശൈലങ്ങളും കണ്ട വൃക്ഷങ്ങളും
കണ്ട ശൈലങ്ങളും കണ്ട വൃക്ഷങ്ങളും
കണ്ടകക്കൂട്ടവും കണ്ടാലതു ഗതകൊണ്ടു തകർത്തു തിമർത്തു നടപ്പതിനു വേണ്ടും
ഗദ കൊണ്ടോ തകർത്തു തിമർത്തു ഗമിപ്പതിന്
വേണ്ടും ബലം നിനക്കുണ്ടെന്നു
ഗദ കൊണ്ടോ തകർത്തു തിമർത്തു ഗമിപ്പതിന് വീണ്ടും നിനക്കുണ്ടെന്നു നിർണയം.
എന്താ കൊണ്ട് പറഞ്ഞെന്റെ വല്ലഭ,
ഇല്ലാത്ത കൊണ്ട പറഞ്ഞെന്റെ വല്ലഭ
എന്നുടെ ചൊൽകേട്ടു അബദ്ധം
ഭവിക്കില്ല. എന്നുടെ
തന്നെ ബുദ്ധ്യാ വിചാരിച്ചു
നമ്മുടെ ബുദ്ധ്യാ വിചാരിച്ചുറച്ചത്
നന്നെങ്കിൽ അങ്ങനെ വേണമെന്നാഗ്രഹം.
തന്നെ ബുദ്ധ്യാ വിചാരിച്ചുറച്ചത് അങ്ങനെ വേണമെന്നാഗ്രഹം.
ധർമാടവീവാസിയാകുന്ന രാഘവൻ,
വാസിയാകുന്ന രാഘവൻ
ധർമാടവീവാസിയാകുന്ന രാഘവൻ തൻ മാനിനി വാക്കു കേട്ടു മോഹിക്കല.
തന്മാലിനി വാക്കു കേട്ടുമോദിക്കൊല.
ധർമാടവീവാസിയാകുന്ന രാഘവൻ തൻ മാനിനി വാക്കു കേട്ടു മോഹിക്കയാൽ.
തന്മാലിനി വാക്കു കേട്ടുമോദിക്കയാൽ
ഈ മാനിനി
തന്മാലിനി തന്മാലിനി വാക്കു കേട്ടുമോഹിക്കയാൽ
മാനിനി വാക്ക്
തൻ മാലിനി വാക്കു കേട്ടു മോഹിക്കയാൽ
മാനിനെ വാക്കു കേട്ടു മോഹിക്കയ പൊന്മാനിനെ പിടിക്കാനായി പുറപ്പെട്ട് പൊന്മാനിനെ
പൊന്മാനിനെ പിടിക്കാൻ പൊന്നാനി പിടിക്കാനായി പുറപ്പെട്ട പൊന്മാനിനെ പിടിക്കാനായി പുറപ്പെട്ട പൊന്മാനിനെ പിടിക്കാനായി പുറപ്പെട്ട
പിടിക്കാനായി പുറപ്പെട്ട് പൊന്മാനിനെ പിടിക്കാനായി പുറപ്പെട്ട് തന്മായ കൊണ്ടുഴന്നോഴിവാഴും വിധു
പൊന്മാനിനെ പിടിക്കാനായി പുറപ്പെട്ട
തന്മായ കൊണ്ടുഴന്നോഴിവാഴും വിധു തന്മായ
മായ കൊണ്ടു ഒഴിവാടും വിധവും
വൈദേഹിയെ കട്ടുകൊണ്ടുപോയിടിനാൻ വൈദേഹി
കട്ടുപോയി
വൈദേഹിയെ കട്ടുകൊണ്ടുപോയിടിനാൻ വൈദേശിക വ്യാജ സന്യാസി രാവൺ വൈദേഹിയെ
വൈദേശിക സന്യാസി മായ.
വൈദേഹിയെ കട്ടുകൊണ്ടുപോയിടിനാൻ വൈദേശിക വ്യാജ.